ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനി പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് എൻ്റെ ശബ്ദമൊക്കെ ഇങ്ങനെ. അപ്പോൾ ഈ പേര കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കയറിയപ്പോൾ ഇതാ ഒരു കൊല കൊലയായിട്ടുണ്ടായിട്ടുണ്ട് പേര, അതൊക്കെ വലുതായിട്ടുണ്ട്. പക്ഷേ പക്ഷികളും കുറേ എണ്ണം കൊണ്ടുപോയി കൊത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇതാ നോക്കൂ, ഇത് 2 വർഷമായി കേട്ടോ ഇത് നട്ടിട്ട്. അപ്പുറത്ത് വേറെ ഒരു പേരുണ്ട്, കാണിച്ചത് kilopera ആണ്. അപ്പം അതിൻ്റെ വലിപ്പം കാണിച്ചു തരാം. ഇതിൽ എത്രത്തോളം ഉണ്ട് അറിയില്ല, അതിൽ 2-3 എണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മറ്റേതിൻ്റെ കളറ് ചുവപ്പല്ലേ, ഇത് അങ്ങനെ ചുവപ്പല്ല, ഉൾഭാഗം നമ്മുടെ വെള്ള കളർ തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് എന്താ പറയുക, എന്തൊരു വലിപ്പം അറിയോ, 1 കിലോ എന്നല്ല, കിലോനേക്കാളും മേലെ ഉണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഉപ്പുമുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കണതൊക്കെ ഈ 2 പേരെയും കൂടി. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. കൊത്തിയതൊക്കെ പിന്നെ ഞങ്ങൾ അവിടെ തന്നെ വെച്ചു കേട്ടോ. കുറച്ച് കൊത്തിയ ഭാഗമൊക്കെ ഞങ്ങൾ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളകത്തേക്ക് കുറച്ച് കിളികളൊക്കെ വരാറുണ്ട് ഗ്രിൽസിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ അവർക്കും മുറിച്ച് വെച്ചെടുക്കാൻ വിചാരിച്ചിട്ട് അതും കുറച്ച് പറിച്ചിട്ടുണ്ട്. നോക്കൂ, ഇത്ര ചെറിയ വലിപ്പമേ ഉള്ളൂ, 2 വർഷമായിട്ടേ ഉള്ളൂ. അതിലാണ് ഇപ്പം അത്രയും കായ ഉണ്ടായത്. ചാണകപ്പൊടി, എല്ലുപൊടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ ഇതിലിട്ട് കൊടുക്കാറ് ഞങ്ങൾ. അപ്പം ഈ പേര കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തൊണ്ട വേദനിച്ചിട്ട് വയ്യ, എന്നാലും ഇത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ പേര, ഒന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇഷ്ടമായോ ഇല്ലേ ഒന്ന് ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലിനും കൂടി ഉണ്ട്, ആ ബെല്ലും കൂടി ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. പിന്നെ ലൈക്ക്, കമൻറ്റ് അതൊന്നും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.